കേട്ടില്ലേ? ഇതിന്റെ ആ ഒരു ശബ്ദത്തിന് തന്നെ ഒരു പ്രത്യേക പവറുണ്ട് അല്ലേ? ഈ വാക്കുകൾക്കുള്ളിലാണ് നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്നത്.
അപ്പോ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോ ഇതിന്റെ അർത്ഥം വളരെ സിമ്പിളാണ്. ഋഷികേശനായ കൃഷ്ണൻ പാഞ്ചജന്യം മുഴക്കി, ധനഞ്ജയനായ അർജുനൻ ദേവദത്തവും, പിന്നെ ഭയാനകമായ കാര്യങ്ങൾ ചെയ്യുന്ന വൃകോദരനായ ഭീമൻ പൗണ്ഡ്രമെന്ന തന്റെ വലിയ ശംഖും മുഴക്കി. ഇത്രയുള്ളൂ. പക്ഷേ കഥ ഇവിടെ തുടങ്ങുന്നതേ ഉള്ളൂ.
അല്ല, ഇത്ര കുറച്ച് വാക്കുകൾക്ക് എങ്ങനെയാണ് ഇത്രയും വലിയ അർത്ഥങ്ങൾ ഒളിപ്പിച്ചു വെക്കാൻ പറ്റുന്നത്? അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. റെഡിയല്ലേ? നമുക്കിതിന്റെ ആഴങ്ങളിലേക്ക് ഒന്നിറങ്ങിച്ചെല്ലാം. ഓക്കെ, അപ്പം നമുക്ക് ഈ ശ്ലോകത്തെ ഒന്ന് കീറിമുറിച്ചു നോക്കാല്ലേ? ഓരോ വാക്കിനെയും ഓരോ വ്യക്തിയും എടുത്ത് പരിശോധിക്കാം. ആദ്യം തന്നെ നമ്മുടെ കൃഷ്ണൻ. ഇവിടെ കൃഷ്ണനെ വെറുതെ കൃഷ്ണൻ എന്നല്ല വിളിക്കുന്നത്, ഹൃഷീകേശൻ എന്നാണ്. എന്താ അതിന്റെ അർത്ഥം? ഇന്ദ്രിയങ്ങളുടെ അധിപൻ. അതായത് ചുറ്റും യുദ്ധത്തിന്റെ ആ ഒരു ഭീകരാന്തരീക്ഷം അലയടിക്കുമ്പോഴും കൃഷ്ണൻ ആബ്സല്യൂട്ട്ലി കൂളാണ്, ശാന്തനാണ്, എല്ലാം അദ്ദേഹത്തിന്റെ കൺട്രോളിലാണ്. പക്ഷേ ഈ പേരിന് വേറൊരു തലം കൂടിയുണ്ട്. ഇതൊരു സൂചനയാണ്, ഒരു വാഗ്ദാനം പോലെ. കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോ യുദ്ധത്തിന്റെ ആ ഒരു ദുഃഖത്തില് അർജുനന്റെ ഇന്ദ്രിയങ്ങളൊക്കെ തളർന്നുപോകും. അപ്പോ വഴികാട്ടിയായി ഞാൻ കൂടെയുണ്ടാകും എന്ന് കൃഷ്ണൻ ഈ ഒരൊറ്റ വാക്കിലൂടെ മുൻകൂട്ടി നമ്മളോട് പറയുകയാണ്.
ഇനി അദ്ദേഹത്തിന്റെ ശംഖിന്റെ കാര്യം നോക്കാം. അതിന്റെ പേരാണ് പാഞ്ചജന്യം. ഇതിനു പിന്നിലൊരു കഥയുണ്ട്. പഞ്ചജനൻ എന്നൊരു അസുരനുണ്ടായിരുന്നു. ആ അസുരനെ വധിച്ചതിനു ശേഷം ശംഖിന്റെ രൂപത്തിലുള്ള ആ അസുരന്റെ ശരീരം തന്നെയാണ് കൃഷ്ണൻ തന്റെ ശംഖായിട്ട് ഉപയോഗിക്കുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ.
അപ്പോ ഈ രണ്ട് കാര്യങ്ങളും ഒന്ന് ചേർത്ത് വെച്ച് നോക്കിയേ. ഹൃഷികേശൻ, അതായത് ഇന്ദ്രിയങ്ങളുടെ അധിപൻ, പാഞ്ചജന്യം മുഴക്കുമ്പോൾ ആ ശബ്ദം ശരിക്കും എന്താണ് പറയുന്നത്? ഞാൻ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവനാണ്, ഞാൻ തിന്മയെ ഇല്ലാതാക്കുന്നവനാണ്, ഞാനിവിടെയുണ്ട് എന്നൊരു പ്രഖ്യാപനമാണത്. ഓക്കെ, അപ്പൊ കൃഷ്ണന്റെ കാര്യം നമ്മൾ കണ്ടു. ഇനി അടുത്തതാരാണ്? അർജുനൻ. അദ്ദേഹത്തെ ഈ ശ്ലോകം എങ്ങനെയാണ് പരിചയപ്പെടുത്തുന്നതെന്ന് നോക്കാം. ശ്ലോകത്തില് അർജുനനെ വിളിക്കുന്നത് ധനഞ്ജയൻ എന്നാണ്. എന്താണ് ധനഞ്ജയൻ? സമ്പത്ത് നേടിയവൻ, ഒരുപാട് രാജ്യങ്ങൾ കീഴടക്കി തന്റെ രാജ്യത്തിനു വേണ്ടി കണക്കില്ലാത്തത്ര ധനം കൊണ്ടുവന്ന ആ ഒരു മഹാനായ ജേതാവില്ലേ, അതാണ് ഈ പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്. പക്ഷേ ഇവിടെ ഒരു ഭയങ്കര ഐറണിയുണ്ട്. സമ്പത്ത് നേടിയവൻ എന്ന് പേരെടുത്ത ഇതേ ധനഞ്ജയൻ കുറച്ചു കഴിയുമ്പോൾ സ്വന്തം ദുഃഖത്തിനു മുന്നിൽ വളരെ തകർന്നുപോകും. അപ്പോൾ ആലോചിച്ചു നോക്കൂ, ലോകത്തിലെ മുഴുവൻ സമ്പത്ത് നേടിയവനും സ്വന്തം മനസ്സിനു മുന്നിൽ തോറ്റുപോകുന്ന ആ ഒരവസ്ഥ.
ആ ഒരു കോൺട്രാസ്റ്റ് കാണിക്കാൻ കൂടിയാണ് ഈ പേര് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇനി അർജുനന്റെ ശംഖിന്റെ പേരോ ദേവദത്തം. പേര് പോലെ തന്നെ ദൈവം നൽകിയത്. ദേവന്മാരുടെ രാജാവായ ഇന്ദ്രൻ സമ്മാനിച്ചതാണിത്. അപ്പോ അർജുനന്റെ ശക്തിക്ക് ഒരു ഡിവൈൻ ബ്ലെസ്സിംഗ് ഉണ്ട് എന്നുകൂടി ഇത് നമ്മളോട് പറയുന്നു. അപ്പോ കൃഷ്ണന്റെ ശംഖോലിക്ക് ശേഷം ധനഞ്ജയൻ ദേവദത്തം മുഴക്കുമ്പോ അതും ഒരു പ്രഖ്യാപനമാണ്. കൃഷ്ണന്റെ ശബ്ദത്തോട് ചേർന്നുകൊണ്ട് അർജുനൻ പറയുകയാണ്, ഞാൻ സമ്പത്ത് കീഴടക്കിയവനാണ്, എനിക്ക് ദൈവങ്ങളുടെ സമ്മാനം ലഭിച്ചിട്ടുണ്ട്, ഞാനും ഇവിടെയുണ്ട്.
കൃഷ്ണനായി, അർജുനനായി. ഇനി മൂന്നാമത്തെ ആൾ, ശ്ലോകത്തിലെ അവസാനത്തെ യോദ്ധാവ്, ശക്തനും അല്പം ഭയാനകനുമായ ഭീമൻ.
ഭീമനെ ഇവിടെ വിളിക്കുന്നത് വൃകോദരൻ എന്നാണ്. അതിന്റെ അർത്ഥം ചെന്നായയുടെ വയറുള്ളവൻ എന്നാണ്. കേൾക്കുമ്പോൾ ഒരു ഭംഗിയില്ല അല്ലേ? പക്ഷേ അത് ഭീമന്റെ അടങ്ങാത്ത വിശപ്പിനെയാണ് കാണിക്കുന്നത്. ഭക്ഷണത്തോടുള്ള വിശപ്പ് മാത്രമല്ല, യുദ്ധത്തോടും പ്രതികാരത്തോടുമുള്ള അടങ്ങാത്ത വിശപ്പ്.
അതുമാത്രമല്ല, ഭീമകർമ്മ എന്നും പറയുന്നുണ്ട്. അതായത് ഭയാനകമായ പ്രവൃത്തികൾ ചെയ്യുന്നവൻ. ഇത് വെറുതെ പറയുന്നതല്ല. പണ്ട് അസുരന്മാരെയൊക്കെ കൊന്നതിനെക്കുറിച്ചാണ് ഒരു സൂചന. അതോടൊപ്പം മുന്നോട്ട് വരാനിരിക്കുന്ന ഒരു കാര്യത്തിന്റെ പ്രവചനവുമാണ്. 100 കൗരവരെയും താൻ തന്നെ വധിക്കും എന്ന ഭീമന്റെ ആ ഭയങ്കരമായ ശപഥമില്ലേ, അതാണ് ഈ വാക്കിൽ ഒളിഞ്ഞിരിക്കുന്നത്.
ഇപ്പൊ നിങ്ങൾക്ക് തോന്നും ഭീമൻ ഒരു വില്ലനെ പോലെയാണല്ലോ എന്ന്. പക്ഷെ അങ്ങനെയല്ല. ഇവിടെയാണ് നമ്മളൊരു പ്രധാന പോയിന്റ് മനസ്സിലാക്കേണ്ടത്. ഭീമന്റെ ഈ ഭയങ്കരമായ ദേഷ്യവും ശക്തിയുമെല്ലാം അധർമ്മത്തിനെതിരെയുള്ള ധർമ്മത്തിന്റെ ഒരു ആയുധമാണ്. വെറുമൊരു ക്രൂരതയല്ല, മറിച്ച് ന്യായമായ രോഷം, റൈച്ചസ് ആങ്കർ എന്ന് പറയില്ലേ, അതാണ്.
ഭീമന്റെ ശംഖിന്റെ പേര് പൗണ്ഡ്രം. അത് ഭീമനെ പോലെ തന്നെയായിരുന്നു, വളരെ വലുതും ശക്തവും. അതിന്റെ ശബ്ദം കേട്ടാൽ ഒരു ഭൂകമ്പമുണ്ടാകുന്നത് പോലെ തോന്നുമെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് ഭയാനകമായിരുന്നു ആ ശബ്ദം.
അപ്പോ നമ്മൾ മൂന്നുപേരെയും അവരുടെ ശംഖുകളെയും പരിചയപ്പെട്ടു. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി വായിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു വലിയ ചിത്രമില്ലേ, അതിലേക്ക് നമുക്ക് പോകാം. ഇവിടെ ഈ ശംഖ് മുഴക്കുന്നതിന് ഒരു ഓർഡറുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒന്നാമത് കൃഷ്ണനും അർജുനനും, അതായത് ദൈവവും തന്റെ ഭക്തനും, അവർ ഒന്നിച്ചാണ് പ്രഖ്യാപനം നടത്തുന്നത്. അതിനുശേഷമാണ് ഭീമൻ വരുന്നത്, ധർമ്മത്തിന്റെ ആ ഒരു ഫിസിക്കൽ പവർ. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, കൃഷ്ണനാണ് എപ്പോഴും ഒന്നാമത്. അദ്ദേഹത്തിന്റെ സ്ഥാനമാണ് ഏറ്റവും മുകളിൽ.
ഇവിടെയാണ് നമുക്ക് പാണ്ഡവരും കൗരവരും തമ്മിലുള്ള ഒരു വലിയ വ്യത്യാസം കാണാൻ പറ്റുന്നത്. അവരുടെ ശബ്ദങ്ങളിൽ പോലും ഉണ്ടാ വ്യത്യാസം. നോക്കൂ, പാണ്ഡവരുടെ ഭാഗത്തുനിന്ന് വരുന്നത് മൂന്നു പേരുടെ കൃത്യമായ അർത്ഥങ്ങളുള്ള ഒരുമിപ്പിച്ച ശബ്ദങ്ങളാണ്. ഒരു ഹാർമണി ഉണ്ടതിന്. പക്ഷെ കൗരവരുടെ ഭാഗത്തുനിന്നോ വെറും ഒരു ബഹളം, ഒരു ലക്ഷ്യവുമില്ലാത്ത കുറേ ആളുകൾ ഒച്ച വെക്കുന്നത് പോലെയുള്ള ഒരു ശബ്ദം മാത്രം. അപ്പോ എന്താണിതിന്റെ എല്ലാം ചുരുക്കം? വളരെ സിമ്പിളാണ്. മൂന്ന് യോദ്ധാക്കൾ, മൂന്ന് വ്യത്യസ്തമായ ശബ്ദങ്ങൾ. പക്ഷേ കാരണമൊന്നു മാത്രം, അത് ധർമ്മമാണ്.
ഇതൊക്കെ ആയിരക്കണക്കിന് വർഷം മുൻപുള്ള കഥയല്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. പക്ഷേ ഈ ശ്ലോകം നമ്മളോടും ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ എന്ത് ശബ്ദമാണുണ്ടാക്കുന്നത്? വെറുമൊരു ബഹളമാണോ, അതോ അതിന് കൃത്യമായ ഒരു ലക്ഷ്യവും അർത്ഥവുമുണ്ടോ? അന്ന് ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ മുഴങ്ങിയ ആ മൂന്ന് ദിവ്യമായ ശംഖൊലികൾ കേട്ടോ, ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അതിന്റെ പ്രതിധ്വനി ഇന്നും അവസാനിച്ചിട്ടില്ല. അത് നമ്മളോടും ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഈ ധർമ്മയുദ്ധങ്ങളിൽ നമ്മൾ ഏതു പക്ഷത്താണ്? നമ്മൾ മുഴക്കുന്ന ശബ്ദമേതാണ്?
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.